നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഏറ്റവും പുതിയ ഉത്തരവാണ്. നമ്മുടെ നാട്ടിൽ അതിർത്തി തർക്കം സർവ്വസാധാരണമാണ്. മിക്കവാറും സന്ദർഭങ്ങളിൽ അതിർത്തി തർക്കം പരിശോധിക്കുമ്പോൾ ഭൂമി കയ്യേറ്റം കൂടി ശ്രദ്ധയിൽപ്പെടാറുണ്ട്. നമ്മുടെ ഭൂമി മറ്റൊരാൾ കയ്യേറിയാൽ ആദ്യം ചിന്തിക്കുന്നത് എന്താണ്? പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകാം എന്നായിരിക്കും ആദ്യം ചിന്തിക്കുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പോലീസിനാണ് ഉത്തരവാദിത്വം എന്ന്. ഇത് മലയാളത്തിലെ പോലീസ് ആക്ഷൻ സിനിമകളിലെ സ്ഥിരം പഞ്ച് ഡയലോഗാണ്.
സംരക്ഷിക്കാൻ, ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ, അതാണ് പോലീസ്.
അതുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരു പരാതി നൽകി പ്രശ്നം പരിഹരിക്കാം എന്നായിരിക്കും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി വിശദമായ ഒരു പരാതി എഴുതി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നൽകുന്നു. അദ്ദേഹം അത് വാങ്ങി വായിച്ചു നോക്കിയ ശേഷം എതിർകക്ഷിയുടെ അഡ്രസ്സും മൊബൈൽ നമ്പരും നമ്മളോട് ആവശ്യപ്പെടുന്നു. അതിനുശേഷം നടപടിയെടുക്കാം എന്ന് ഉറപ്പ് നൽകുന്നു. നമ്മുടെ സ്വകാര്യ ഭൂമിയിലേക്കുള്ള കയ്യേറ്റത്തിൽ നടപടിയെടുക്കാൻ പോലീസിന് യാതൊരു അധികാരവുമില്ല എന്നതാണ് വാസ്തവം. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അതിന്മേൽ നടപടിയെടുക്കാം എന്ന് മാത്രമാണ് പോലീസ് ഓഫീസർ ഉറപ്പു നൽകുന്നത്. നമ്മൾ കരുതും അയൽക്കാരനെതിരെ കർശനമായ നടപടി സ്വീകരിച്ച് നമ്മുടെ ഭൂമി തിരികെ വാങ്ങിത്തരും എന്ന്. ഇത് നമ്മൾ മാത്രമല്ല, സാധാരണക്കാരായ എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇവിടെ നമുക്ക് നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് വളരെയധികം കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. This is Legal Prism, Law Made Easy. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വന്ന WPC number 9723/2004 number കേസിൽ പരാതിക്കാരിയുടെ വസ്തുവിലേക്ക് അയൽക്കാരൻ കടന്നുകയറി ഏകദേശം 2 സെന്റ് സ്ഥലം കൈയടക്കി. അങ്ങനെ പരാതിക്കാരി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ SHOയ്ക്ക് ഒരു പരാതി നൽകി. SHO പരാതി സ്വീകരിച്ച ശേഷം സാധാരണ പറയും പോലെ കർശനമായ നടപടി സ്വീകരിച്ച് നിങ്ങളുടെ ഭൂമി തിരികെ വാങ്ങിത്തരാം എന്ന് പറഞ്ഞു. നമ്മുടെ കേരള പോലീസിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ കാണാം, അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, പോലീസിന് സിവിൽ മാറ്ററുകളിൽ നടപടി സ്വീകരിക്കാൻ അധികാരമില്ല. പരാതി കിട്ടിയാൽ ചരിത്രപരമായ സാഹചര്യങ്ങൾ കൊണ്ട് അത് രമ്യമായി പരിഹരിക്കാൻ ഒരു ശ്രമം നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സംഭവം നടക്കുന്നത് കേരളത്തിലല്ല, ലക്ഷദ്വീപിലാണ്. നമുക്കറിയാം ലക്ഷദ്വീപ് കേരള ഹൈക്കോടതിയുടെ കീഴിൽ വരുന്ന ഒരു പ്രദേശമാണെന്ന്. ലക്ഷദ്വീപിലെ കടമത്ത് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ് ഈ വിഷയം പരിശോധിച്ചത്. അദ്ദേഹം ഇതൊരു സിവിൽ മാറ്ററായിട്ട് പോലും അതിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി.
മലയാള സിനിമ ആക്ഷൻ ഹീറോ ബിജുവിൽ നിവിൻ പോളി പറയുന്ന പഞ്ച് ഡയലോഗിനെ അനുകരിച്ചാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സിവിൽ മാറ്ററിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഡയലോഗ് ഇങ്ങനെയാണ്: സാധാരണക്കാരന്റെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാം ഈ പോലീസ് സ്റ്റേഷനാണ്. എന്തായാലും ശരി, സിവിൽ മാറ്ററിൽ പോലീസിന്റെ ഉത്തരവ് കിട്ടിയ എതിർകക്ഷി അതും കൊണ്ട് നേരെ ഹൈക്കോടതിയിൽ എത്തുകയാണ്. ഹൈക്കോടതി വസ്തുതകളൊക്കെ പരിശോധിച്ച് ഇങ്ങനെ പറഞ്ഞു: It is not the job of the cops to meddle with or adjudicate civil disputes. The resolution of civil disputes is a matter absolutely within the realm of civil court. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: സിവിൽ തർക്കങ്ങൾ പരിഹരിക്കുന്നത് സിവിൽ കോടതികളുടെ പരിപൂർണമായ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. അത്തരം ജോലികളിൽ ഇടപെടാനോ സിവിൽ ഡിസ്പ്യൂട്ടുകൾ തീർച്ചപ്പെടുത്താനോ പോലീസുകാർക്ക് യാതൊരു അധികാരവും നിയമത്തിൽ നൽകിയിട്ടില്ല. സിവിൽ ഡിസ്പ്യൂട്ടുകൾ ശരിയായി തെളിവെടുത്ത് അഡ്ജുഡിക്കേറ്റ് ചെയ്ത് ഫൈനലൈസ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് Kadamath police station station house officer പുറപ്പെടുവിച്ച എക്സിബിറ്റ് P5 ഉത്തരവ് ഹൈക്കോടതി റദ്ദ് ചെയ്തു. 2024 ഓഗസ്റ്റ് 22 വിധിയിലാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ഉത്തരവ് റദ്ദു ചെയ്തത്. എന്ന് വെച്ചാൽ സിവിൽ മാറ്ററുകളിൽ ഉത്തരവ് പുറപ്പെടുവിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല എന്ന്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തരം തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുവെ നമ്മൾ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ അടുത്തതായി സമീപിക്കുന്നത് റവന്യൂ അധികാരികളെയാണ്. അവർക്കും സിവിൽ ഡിസ്പ്യൂട്ടുകൾ തീർച്ചപ്പെടുത്താൻ അധികാരം നൽകിയിട്ടില്ല. എന്ന് വെച്ചാൽ സിവിൽ തർക്കങ്ങൾ സിവിൽ കോടതി വഴി മാത്രമേ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയൂ. ഇതിന് വളരെയധികം പണച്ചെലവും സമയനഷ്ടവും ഉണ്ടായേക്കാം. അത്തരം കഷ്ടനഷ്ടങ്ങൾ ആരാണോ സിവിൽ കേസിൽ തോൽക്കുന്നത് അവരിൽ നിന്നും ഈടാക്കിയെടുക്കാം എന്നാണ് സിവിൽ നിയമം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കാലതാമസവും പണച്ചെലവും ഇല്ലാതെ എങ്ങനെ തർക്കം പരിഹരിക്കാം എന്നായിരിക്കും നമ്മുടെ അടുത്ത ചിന്ത. ഇതിനാണ് ADR എന്ന തർക്ക പരിഹാര സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കേരള ലീഗൽ സർവീസ് അതോറിറ്റിയാണ് ഇത് ഒരുക്കുന്നത്. എല്ലാ താലൂക്ക് ജില്ലാ കേന്ദ്രങ്ങളിലും ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ ADR, അതായത് ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ രമ്യമായ തർക്കപരിഹാരമാണ് സാധ്യമാകുന്നത്. പ്രോപ്പർട്ടി സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ചെറിയ തോതിലെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഉടലെടുക്കും. അങ്ങനെ വന്നാൽ അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് അധികാരമുണ്ടായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ജുഡീഷ്യൽ കോടതിയിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായാൽ റവന്യൂ അധികാരികൾക്കും ആക്ഷൻ എടുക്കാൻ കഴിയുന്നതാണ്.
റവന്യൂ അധികാരികൾ സമ്മറിയായി അന്വേഷണം നടത്തി കണ്ടീഷണൽ ഓർഡറാണ് പുറപ്പെടുവിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് യഥാർത്ഥ അതിർത്തി ലൈനുകൾ ഭൂമിയിൽ ഡിമാർക്കേറ്റ് ചെയ്ത് കാണിക്കുന്നതിന് താലൂക്ക് തഹസീൽദാരുടെ കീഴിൽ സർവേയർമാർ ഉണ്ടായിരിക്കും. ഫോറം 10 അപേക്ഷ നൽകി നിശ്ചിത സർവേ ചാർജ് അടച്ചാൽ താലൂക്ക് സർവേയർ അതിർത്തി ലൈനുകൾ തിട്ടപ്പെടുത്തി കാണിച്ചു തരും. എന്നാൽ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുകയാണെങ്കിൽ അത് സിവിൽ കോടതി വഴി മാത്രമേ തീർപ്പാക്കാൻ കഴിയൂ. സിവിൽ നടപടിക്രമം അനുസരിച്ച് തെളിവെടുത്ത് അഡ്ജുഡിക്കേറ്റ് ചെയ്ത് തീർപ്പ് കൽപ്പിക്കേണ്ട വിഷയമാണ് ഇത്. അത് സിവിൽ കോടതിയുടെ അധികാരപരിധിയിൽ വരുന്ന വിഷയമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞത് നമ്മുടെ സ്വകാര്യ ഭൂമിയിലെ കയ്യേറ്റം തടയാൻ പോലീസിന് യാതൊരു അധികാരവും ഇല്ല എന്നാണ്. എന്നാൽ ക്രിമിനൽ ട്രസ്പാസ് തടയുന്നതിന് പോലീസിന് അധികാരമുണ്ട്. ഇത് ജുഡീഷ്യൽ കോടതി വഴിയാണ് നടപടി നടത്തേണ്ടത്. മാത്രമല്ല, കയ്യേറ്റം സർക്കാർ ഭൂമിയിലേക്കാണെങ്കിൽ പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നതാണ്. അതായത് കോടതിയുടെ അനുവാദം വാങ്ങാതെ തന്നെ കേസെടുക്കാൻ കഴിയും. കേസെടുക്കുക മാത്രമല്ല, അന്വേഷണം നടത്താം, പ്രതിയെ അറസ്റ്റ് ചെയ്യാം. സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒരു കൊഗ്നിസിബിൾ ഒഫൻസാണ്. അതുകൊണ്ടാണ് വാറന്റ് കൂടാതെ കയ്യേറ്റക്കാരനെ അറസ്റ്റ് ചെയ്യാനും മറ്റും കഴിയുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂറിനകം മാജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കണം എന്നുണ്ട്. സർക്കാർ ഭൂമിയിലേക്കുള്ള കയ്യേറ്റത്തിന് കടുത്ത ശിക്ഷകളാണ് നിയമത്തിൽ പറയുന്നത്. മതിൽ കെട്ടുമ്പോഴായാലും സർക്കാർ ഭൂമിയിലേക്ക് ഇറക്കി മതിൽ കെട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലൊക്കെ സാമാന്യമായ അറിവ് ലഭിക്കുന്നതിനായി മതിൽ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട അകലം എന്ന ഒരു വീഡിയോ LEGAL PRISM നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിർത്തി തർക്കം പരിഹരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് അവസാനം ചേർക്കാം. തോട് കയ്യേറുക, റോഡ് കയ്യേറുക, സർക്കാർ കെട്ടിടങ്ങളുടെ കോമ്പൗണ്ട് കയ്യേറുക, മൈതാനങ്ങളും കളിസ്ഥലങ്ങളും കയ്യേറുക, ഇവയെല്ലാം കടുത്ത ക്രിമിനൽ കുറ്റമാണെന്ന് ഇപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. This is Legal Prism, Law Made Easy. Thank you.